Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പാമ്പാടി കൂരോപ്പട, ആ കൂരോപ്പടയിൽ നിന്ന് മൂന്ന് കിലോമീറ്ററോളം മാറി പള്ളിക്കത്തോട് ബൈ ബസ് റോഡ് ചേർന്നുള്ള മനോഹരമായ പതിനാല് സെൻറ്റ് സ്ഥലത്തുള്ള രണ്ടായിരത്തി നാനൂറോളം സ്ക്വയർ ഫീറ്റ് രണ്ട് നില വീടിൻ്റെ വീഡിയോ ആണ്. പത്ത് വർഷത്തിന് മുകളിൽ പഴക്കമുള്ള വീടാണ്. മൊത്തം ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. താഴെ രണ്ട് ബെഡ്റൂമും മുകളിൽ രണ്ട് ബെഡ്റൂമുമാണ്. താഴെയും മുകളിലും ഓരോ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഓരോ കോമൺ ബാത്റൂമും ഉണ്ട്. പഴക്കമുണ്ടെങ്കിലും നല്ല സ്ട്രോങ് ആയിട്ടുള്ള മനോഹരമായ വീടാണ്. എഴുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. ഈ കാണുന്നത് ബസ് സ്റ്റോപ്പാണ്. നല്ല സൗകര്യമുള്ള സ്ഥലവും വീടുമാണ്. വെള്ളം വറ്റുന്ന ഏരിയ അല്ല. രണ്ട് റോഡിൻ്റെ ഫ്രണ്ടേജ് ഉണ്ട്. മെയിൻ റോഡിൻ്റെ ശല്യമില്ലാതെ എന്നാൽ സൈഡ് റോഡ് സൈഡിലുള്ള സ്വസ്ഥമായി താമസിക്കാൻ പറ്റിയ മനോഹരമായൊരു രണ്ട് നില വീടാണ്. സൈഡ് ഏരിയയ്ക്കൊന്ന് കാണാം. അത്യാവശ്യം രണ്ട് മൂന്ന് തെങ്ങൊക്കെ കായ്ക്കുന്നുണ്ട്. ജാതിയുണ്ട്. മൂന്നോ നാലോ വാഹനങ്ങളൊക്കെ പാർക്കാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. പുറത്ത് എക്സ്ട്രാ ബാത്റൂമുണ്ട്. ഇതാണ് വറ്റാത്ത കിണർ വെള്ളം വരുന്നത്. നല്ല സ്ട്രോങ് ആയിട്ട് പണിതിരിക്കുന്ന മനോഹരമായ വീടാണ്. ബസ് സ്റ്റോപ്പ് ചേർന്ന് വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാം. നല്ലൊരു ലിവിങ് ഏരിയ ആണ്. ഇവിടെ തന്നെ ഡൈനിങ് ഏരിയ കൊടുത്തിരിക്കുന്നു. മൊത്തം ഗ്രാനൈറ്റ് ഇട്ടിരിക്കുന്ന വീടാണ്. ഇവിടെ സ്റ്റെയർ കൊടുത്തിരിക്കുന്നു. ഇതൊരു കോമൺ ബാത്റൂമാണ്. വാഷിംഗ് ഏരിയ ഉണ്ട്. ഇതൊരു ബെഡ്റൂമാണ്.
ഇതാണ് അടുത്ത ബെഡ്റൂം വരുന്നത്. ഇത് ബാത്ത് അറ്റാച്ച്ഡ് ആണ്. കിച്ചണിലേക്കൊന്ന് കടക്കാം. താഴത്തെ നില മൊത്തം ഗ്രാനൈറ്റ് ആണ്. കിച്ചൺ സഹിതം കബോർഡുകളുണ്ട്. സാധാരണ അടുപ്പുണ്ട്. ഇതാണ് ഗ്യാസ് അടുപ്പ് വരുന്നത്. ലേക്കൊന്ന് കയറാം. താഴത്തെ പോലെ തന്നെ ഒരു ഹാള്, ഫാമിലി ലിവിംഗ് ആയിട്ട് ഉപയോഗിക്കാവുന്ന ഒരു ഹാളാണ്. ഒരു ബെഡ്റൂമാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതാണ് അടുത്ത ബെഡ്റൂം വരുന്നത്. രണ്ട് ബെഡ്റൂമിൻ്റെ വലിപ്പമുള്ളൊരു ബെഡ്റൂമാണ്. ഇവിടെയും കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇവിടെ തുണിയൊക്കെ വിരിക്കുന്ന, തുണിയൊക്കെ ഉണങ്ങാനായിട്ടിടുന്ന ഏരിയ, വാഷിംഗ് മെഷീന്, അതുപോലെ ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. മുകളിലും ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ബാൽക്കണി കൊടുത്തിരിക്കുന്നു. ഇവിടെ നല്ല വലിപ്പമുള്ളൊരു ബാൽക്കണി കൊടുത്തിരിക്കുന്നു. ധാരാളം ഏരിയ ഉണ്ട്. കോട്ടയം പള്ളിക്കത്തോടിനും കൂരോപ്പടയ്ക്കും ഇടയ്ക്കായിട്ട് കോട്ടയം പള്ളിക്കത്തോട് ബൈ ബസ് റോഡ് സൈഡിൽ പതിനാല് സെൻറ്റോളം സ്ഥലത്തുള്ള പത്ത് വർഷത്തിന് മുകളിൽ പഴക്കമുള്ള നാല് ബെഡ്റൂം രണ്ട് നില വീട്, ഏതാണ്ട് രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ്, വറ്റാത്ത കിണർ വെള്ളം, നല്ല ഏരിയ, രണ്ട് റോഡിൻ്റെ ഫ്രണ്ടേജ്, രണ്ട് ബാത്റൂം അറ്റാച്ച്ഡ്, രണ്ട് കോമൺ ബാത്റൂം. എഴുപത്തി അഞ്ച് ലക്ഷം രൂപ പറയുന്നു. നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.